നിലമ്പൂരിലെ വിജയം പ്രതീക്ഷിച്ച വിജയം തന്നെയാണ് നിലമ്പൂരിൽ ഉണ്ടായിട്ടുള്ളത് ഒറ്റവാക്കിൽ പറഞ്ഞാൽ നിലമ്പൂരിലെ രാഷ്ട്രീയ വിജയമാണ് ഐക്യ ജനാധിപത്യ യു ഡി എഫിന്റെ രാഷ്ട്രീയ വിജയമാണ് ഇത് നിലമ്പൂരിലെ ജനങ്ങളുടെ മാത്രം അഭിപ്രായമായിട്ടല്ല ഇത് കേരളത്തിലെ മുഴുവൻ ജനങ്ങളുടെയും ഒരു അഭിപ്രായത്തിന്റെ പ്രതിഫലനമാണ് നിലമ്പൂരിലെ ഈ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് നമുക്ക് തരുന്നത് കാരണം ഒരു ഭരണവിരുദ്ധ വികാരം എല്ലായിടത്തും ഉണ്ട് നിലമ്പൂര് മാത്രം കേരളത്തിൽ ഒട്ട ഒന്നടക്കമുണ്ട് അപ്പോൾ യു ഡി എഫ് പറഞ്ഞ തന്നെയാണ് വളരെ രാഷ്ട്രീയമായ കാര്യങ്ങളാണ് യു ഡി എഫ് ആ പറഞ്ഞത് ജനങ്ങളത് അംഗീകരിച്ചു അതിന്റെ വിജയമാണ് ഇപ്പോൾ നമുക്കവിടെ കാണുവാൻ കഴിയുന്നത് ഇവിടുത്തെ വികസന മുരടിപ്പ് അതുപോലെ തന്നെ ജനജീവിതത്തില് ജനങ്ങൾക്ക് സുരക്ഷ നൽകുന്നതിൽ വന്നിട്ടുള്ള വൻ വീഴ്ചകള് ഇതൊക്കെ തന്നെ അവിടെ പ്രതിഫലിച്ചിട്ടുണ്ട് സുരക്ഷാ വീഴ്ച കേരളീയ സമൂഹത്തിൽ അങ്ങനെയാണല്ലോ എല്ലായിടത്തും അക്രമവും അരാജകത്വവും ഒക്കെ നടപാടുന്നു അതിനെതിരൊക്കെയുള്ള ഒരു വിധേയത്തായിട്ടാണ് ഇത് കാണുന്നത് നിലബൂരിൽ ഞങ്ങൾ രാഷ്ട്രീയം മാത്രമേ പറഞ്ഞുള്ളൂ അവിടെ മറ്റ് പലരും മറ്റ് പലതും പറഞ്ഞ് അവിടെ വോട്ട് തട്ടിയെടുക്കാൻ ശ്രമിക്കുകയുണ്ടായി അത്തരം ദുഷ്പ്രചരണങ്ങൾക്കൊന്നും അവിടെ വിലയില്ലാതായിരിക്കുകയാണ് ജനങ്ങൾ യാഥാർത്ഥ്യബോധത്തോടെ പ്രതികരിച്ചു എന്നുള്ളതാണ് നിലമ്പൂരിന്റെ വിധേയത്തിൽ യു ഡി എഫ് അതായത് അവിടെ ഭരണത്തിനെതിരായിട്ടുള്ള വോട്ടുകളാണ് അതിപ്പോ ആര്യാരുടെ ശൗകത്തിനായാലും മറ്റ് മറ്റ് ഇടതുപക്ഷ മുന്നണിക്ക് എതിരെ അനുസരിച്ചുള്ള ആർക്കും കിട്ടിയിട്ടുള്ളത് ഭരണവിരുദ്ധ വികാരത്തിന് എതിരെയുള്ള ഒരു വോട്ടാണ് അത് നിങ്ങളെ ഒരു ചിന്തിപ്പിക്കുന്നുണ്ടോ എങ്ങനെയാണ് ഇത്രയധികം വോട്ട് എന്ന കാര്യം അവിടെ അവിടെ ഞങ്ങൾ ചിന്തിക്കുന്നത് ആര്യാരുടെ ശൗക്കത്തിന്റെ വിജയമാണ് ആര്യാരുടെ ശൗകത്തിന് കിട്ടിയിട്ടുള്ള വോട്ടുകളാണ് ഇപ്പൊ ഞങ്ങളെ ആഹ്ലാദിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് ഇനി വിശകലനം പിന്നീട് നടത്തും ആ മുഴുവൻ റിസൾട്ടൊക്കെ വന്ന് കഴിഞ്ഞ ശേഷം ഈ മുസ്ലിം ലീഗ് വിശദീകരണം നടത്തും അതുപോലെ തന്നെ യു ഡി എഫ് വിശകലനം നടത്തും അതിനുശേഷമാണ് ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് പറയാൻ പറ്റും ഇല്ല ഞങ്ങള് ഇപ്പൊ നല്ല ഭൂരിപക്ഷം അവിടെ ഒരു ഇടതുപക്ഷത്തിന്റെ ഒരു മണ്ഡലം ആയിരുന്നല്ലോ കുറച്ചു കാലമായിട്ട് ആ മുഹമ്മദ് സാഹിബിന്റെ ശേഷം ഇടതുപക്ഷത്തിന്റെ മണ്ഡലമായിരുന്നു അതാണ് ഇപ്പൊ നമുക്ക് പിടിച്ചെടുക്കുവാൻ സാധിച്ചത് അത് ഇപ്പോ ഇപ്പൊ ഞങ്ങൾക്ക് അവിടെ ലഭിച്ചിട്ടുള്ളത് യു ഡി എഫിന് അവകാശപ്പെട്ട വോട്ടുകളാണ് അതാണ് അത് യു ഡി എഫ് തീരുമാനിക്കേണ്ടതാണ് ഞാൻ പറയാം യു ഡി എഫ് എന്ന് പറയുന്നത് ഇന്നലെ ഉണ്ടായ കാര്യമൊന്നുമില്ലല്ലോ യു ഡി എഫ് വർഷങ്ങളായിട്ട് പ്രവർത്തിച്ച് വരുന്ന ഒരു മുന്നണി സംവിധാനമാണ് അൻവറിനെ നിലമ്പൂർ സ്റ്റേഷനിൽ കയറാമായിരുന്നു പക്ഷെ കേറാൻ പറ്റിയില്ല ഇനി സ്റ്റേഷനുകളിൽ ആരാളുണ്ടല്ലോ കേരിക്കും തീർച്ചയായിട്ടും യു ഡി എഫ് ആ കാര്യങ്ങൾ ചർച്ച ചെയ്തിട്ട് തീരുമാനിക്കും തീരുമാനിക്കാം അൻവർ അൻവർ കൂടി വേണം ഈ ഉണ്ടായിരുന്നോ അതായത് രാഷ്ട്രീയമായിട്ടുള്ള കാര്യങ്ങളല്ലേ അതൊക്കെ ചർച്ച ചെയ്തിട്ട് നമുക്ക് തീരുമാനിക്കാം ലീഗ് ആദ്യം അതിന്റെ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട് അൻബറിന്റെ കാര്യത്തിൽ ലീഗിന്റെ അഭിപ്രായം ആദ്യം പറഞ്ഞിട്ടുണ്ട് അഭിപ്രായം മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ നയൻ ഫോർ ഫോർ സെവൻ സിക്സ് നയൻ വൺ സെവൻ സെവൻ വൺ നയൻ സീറോ സെവൻ ഫോർ ടു വൺ ഫൈവ് ത്രീ നയൻ വൺ നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ എ ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ